ജോലിഭാരത്തെ തുടർന്ന് പുനെയിൽ മരിച്ച ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യന്റെ അമ്മ എഴുതിയ ഒരു കത്ത്, അതിന്റെ ചുവട് പിടിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ എങ്ങും പുരോഗമിക്കുന്നത്. മിക്ക സ്ഥാപനങ്ങളിലെയും വർക്ക് കൾച്ചറാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ Eldho Chirackachalil ചേരുകയാണ്, അഖിലേന്ത്യാ പ്രൊഫഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധി കൂടിയാണ്. ശ്രീ എൽദോ, താങ്കൾ എങ്ങനെ കാണുന്നു ഇതിനെ? അതായത് ഈ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം ഈ പെർഫോമൻസ് കുറഞ്ഞ ആൾക്കാരെ മറ്റുള്ളവരുടെ മുമ്പിൽ ചീത്ത വിളിച്ചുകൊണ്ട് ഈ പെർഫോമൻസ് കൂടിയവരെ മോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ ചെറിയ സാലറിക്ക് തന്നെ കൂടുതൽ ആൾക്കാരെത്താറുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലി എപ്പോൾ വേണമെങ്കിലും പോകാമെന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെ ഏത് അങ്ങനെ ഞങ്ങൾക്ക് കമന്റുകളൊക്കെ കണ്ടു. ഏതൊക്കെ രീതിയിലാണ് ഈ ഒരു വർക്ക് ഹരാസ്മെന്റ് ഈ വലിയ കമ്പനികളിലൊക്കെ നടക്കുന്നത്?
ആദ്യമായിട്ട് ഞാൻ അന്നയുടെ കുടുംബം ഈ ഒരു അവസരത്തിൽ എടുത്തിട്ടുള്ള അവരുടെ ഈ ഒരു ഇത്ര വേദന നിറഞ്ഞ ഒരു അവസരത്തിലും അവർ ഇതിനോട് കാണിച്ചിട്ടുള്ള സമീപനത്തിന് അന്ന ഉൾപ്പെടുന്ന പ്രൊഫഷണൽസിന്റെ ആ ഒരു സമൂഹത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും അന്നയുടെ അമ്മ ആഗ്രഹിച്ചതുപോലെ മറ്റൊരു അന്ന ഇവിടെ ഉണ്ടാകാതിരിക്കട്ടെ. ഒരു കാര്യം ഞാൻ ഇതിന് ആദ്യമായി പറയുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇപ്പോൾ ലിങ്ക്ഡിൻ അല്ലെങ്കിൽ ഇൻസ്റ്റ, മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പല കോർപ്പറേറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുന്ന പ്രൊഫഷണൽസും യങ്സ്റ്റേഴ്സും ഈ ഒരു വിഷയവും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ വർക്ക് സ്ട്രെസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസമായി വ്യാപകമായി ഷെയർ ചെയ്യുന്നുണ്ട്. അത് തന്നെ ഈ ഒരു ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ്. അവർ അവരോ അല്ലെങ്കിൽ അവരുൾപ്പെടുന്ന സമൂഹത്തിലെ അവരുടെ സുഹൃത്തുക്കളോ എല്ലാം ഈ ഒരു വർക്ക് സ്ട്രെസ്സിലൂടെയോ അല്ലെങ്കിൽ മെന്റൽ പ്രഷറിലൂടെയൊക്കെ കടന്നു പോകുന്നു എന്നതിൻ്റെ ഒരു റിഫ്ലക്ഷൻ മാത്രമാണ് അവരുടെ ഈ ഈ ഒരു സോഷ്യൽ മീഡിയയിലുള്ള സാന്നിധ്യം കാട്ടുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഇന്ത്യയിലാണ് വർക്ക് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു ഇന്ത്യൻ വർക്ക് സ്റ്റൈലോ ഒരു ലൈഫ് സ്റ്റൈലോ ഉള്ള ആളുകളല്ല, പ്രത്യേകിച്ച് ഈ പ്രൊഫഷണൽസ്. നമ്മൾ ഒരു പത്ത് മുപ്പത് വർഷത്തോളമായി ഇന്ത്യയിൽ ഒരു ഒരു കോർപ്പറേറ്റ് കൾച്ചർ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ കോർപ്പറേറ്റ് കൾച്ചറിന്റെ ഒരു പ്രത്യേകത, ഇവിടെ വലിയ കോമ്പറ്റീഷൻ ഉണ്ട്, പ്രോഫിറ്റ് മേക്കിംഗ് ഒരു പ്രധാന അജണ്ടയാണ്. അതോടൊപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയും, നമ്മൾ നമ്മളൊരു ഇന്ത്യൻ സ്റ്റാൻഡേർഡ് എങ്ങനെയാണ്, ഒരു ഒൻപത് മണി മുതൽ അഞ്ച് മണി അല്ലെങ്കിൽ പത്ത് മണി തൊട്ട് ആറ് മണി ഒക്കെ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു ടൈം കാൽക്കുലേഷനാണ്. പക്ഷേ ഈ ഒരു ഇൻഡസ്ട്രി ടൈമിനേക്കാൾ ഉപരി ഡെഡ് ലൈൻ ആണ് ഇവിടെ മെഷർമെന്റ്. നമ്മൾ തരുന്ന വർക്ക് എപ്പോൾ തീരുമെന്നതാണ് ഇവിടുത്തെ മെഷർമെന്റ്, ഡെഡ് ലൈൻ അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെയുള്ള മറ്റ് കാര്യങ്ങളിലേക്കുള്ള ഒരു അളവുകോലായിട്ട് എടുക്കുന്നത്. അത് തന്നെയായിരിക്കും ഈ ഒരു പ്രഷറിലേക്ക് നയിക്കുന്ന ഒരു കാരണം. പക്ഷേ ഒരു കമ്പനിയോ ഒരു വ്യക്തിയോ മാത്രം ഒരു തീരുമാനമെടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളല്ല ഇവിടെയുള്ളത്. ഇപ്പോൾ നഴ്സസ് മേഖലയെ പ്രതിനിധീകരിച്ച ഒരാൾ സംസാരിച്ചു, മറ്റ് I T മേഖലയുടെ ആളുകൾ സംസാരിച്ചു, ബാങ്കിങ് സെക്ടറിനെ കുറിച്ച് ഒരാളിവിടെ സംസാരിച്ചു. ഈ മേഖലകളൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യം, അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു പ്രൊഫഷണൽ വർക്ക് ആളുകൾ വർക്ക് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ എന്ത് സംഭവിക്കണമെങ്കിലും, അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള മേഖലയിൽ എന്ത് തീരുമാനങ്ങൾ എടുക്കണമെങ്കിലും ഇവിടെ ഞങ്ങ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത് ഗവൺമെന്റ് അല്ലെങ്കിൽ തൊഴിൽ മന്ത്രാലയം അല്ലെങ്കിൽ ലോ, ഈ ഒരു മേഖലയിൽ കൂടി സംസാരിച്ചാൽ മാത്രമേ ഇവിടെ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാകൂ. ഒന്നോ രണ്ടോ സ്ഥലത്തല്ലല്ലോ നമ്മൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പൊ ഞാനൊരു സർവീസ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്താൽ എൻ്റെ ഞാൻ ഏത് രാജ്യത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചായിരിക്കും എൻ്റെ ജോലി സമയം. ആ രാജ്യത്തിന്റെ പോളിസി അനുസരിച്ചായിരിക്കും ഞാൻ ഇന്ത്യയിൽ നിന്ന് ജോലി ചെയ്യുന്നത്. അപ്പൊ രാത്രി മുഴുവൻ ജോലി ചെയ്ത് രാവിലെ വേറെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ പോയാൽ, അതോടൊപ്പം തന്നെ ഈ രാത്രി ജോലി കൂടുതൽ സമയം ചെയ്യേണ്ടിയൊക്കെ വന്നാൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകൾ ആർക്കും ചിന്തിക്കാം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യം, പത്തോ മുപ്പതോ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ തൊഴിൽ ആ ഒരു രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണോ നമ്മുടെ തൊഴിൽ നയങ്ങൾ? അവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ ഈ പുതിയ കോർപ്പറേറ്റ് കൾച്ചർ കൂടി നമ്മൾ പരിഗണിക്കുമ്പോൾ ഉണ്ടാകേണ്ടതുണ്ടോ എന്നുള്ള ഒരു പഠനം, ഇതൊരു പഠന വിഷയമാക്കണം.
തീർച്ചയായും അതെ, അന്നത്തെ ആ വർക്ക് കൾച്ചറൊക്കെ മാറിയിരിക്കുന്നു.
ചർച്ചയ്ക്കപ്പുറം ഇതൊരു പഠന വിഷയമാക്കണം.
ഈ പോസ്റ്റ് കോവിഡ് ശേഷം ഈ വിദേശത്തിരുന്ന് വിദേശത്തെ ജോലികൾ ഇവിടെ ഇരുന്ന് ചെയ്യുക, ഇവിടുത്തെ ടൈമിംഗ് ഒക്കെ മാറുന്നൊരു ഇതുണ്ടാകുന്നു. അതനുസരിച്ച് നമ്മുടെ തൊഴിൽ നിയമങ്ങളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടോ? സർക്കാർ ഇതൊക്കെ ഗൗരവമായി കാണുന്നുണ്ടോ? അത് കണ്ടിട്ടൊക്കെ ഇത് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഈ ചർച്ച ചെയ്യപ്പെടേണ്ട സമയം തന്നെയാണ് ഇത്. ഇപ്പോൾ ഐശ്വര്യ എന്നൊരു പ്രേക്ഷക ചേരുകയാണ്. ഐശ്വര്യ.